നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ കാര്യങ്ങളെടുത്താൽ പരമ്പരാഗത വ്യവസായ മേഖല ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ജില്ലയാണ് കൊല്ലം. അതിൽ നമുക്കെല്ലാം അറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കശുവണ്ടി മേഖല എന്നത്. കൊല്ലമാണെങ്കിൽ കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലമാണെന്ന് പറയാം. കൊല്ലത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ കശുവണ്ടി വ്യവസായം വളരെ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഫാക്ടറികൾ പൂട്ടിയിടുകയും തൊഴിലാളികൾ പട്ടിണി കിടക്കുകയും ചെയ്ത ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടുന്ന് കശുവണ്ടി മേഖല പൂർണ്ണമായും ഉയർത്തെഴുന്നേറ്റ ഒരു കാലമാണിത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ കശുവണ്ടി മേഖലയിൽ കശുവണ്ടി ഫാക്ടറികൾ തുറന്നത് അൻപത്താറ് ദിവസം മാത്രമായിരുന്നു. അടഞ്ഞു കിടക്കുന്ന ഫാക്ടറികൾ തുറക്കും എന്ന വാഗ്ദാനമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ.